എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
കുടിവെള്ളം മുടങ്ങിയതിൽ അമരമ്പലം പഞ്ചായത്ത് പ്രതിപക്ഷ മെമ്പർമാർ പ്രതിഷേധിച്ചു. മാസങ്ങളോളമായി അമരമ്പലം പഞ്ചായത്ത് പരിധിയിൽ ജലവിതരണം മുടങ്ങിയിട്ട്.
മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലയിടത്തും പൈപ്പ് പൊട്ടുകയും അത് ശരിയാക്കാനെടുക്കുന്ന കാലതാമസം ജനങ്ങളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നും മെമ്പർമാർ പറഞ്ഞു. Secretary Rinees Simon water authority assistant എഞ്ചിനീയറുമായി സംസാരിച്ചപ്പോൾ അടുത്ത ബുധനാഴ്ചയോടെ ജലവിതരണം നടക്കുമെന്ന് ഉറപ്പു നൽകി. മെമ്പർമാരായ V K Balasubramanian, Nishad Pookkottumpadam, N Vishnu, M A Razak, V P Afeefa, പൊതുപ്രവർത്തകൻ നൊട്ടത്ത് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ന് യുഡിഎഫിൻ്റെ മെമ്പർമാർ സെക്രട്ടറിയെ കാണുകയും അതിൻ്റെ കാര്യങ്ങൾ ഗൗരവമായി സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞത് കഴിഞ്ഞ ദിവസം ബോർഡിൽ വെച്ചിരുന്നു, ആരും ടെൻഡർ എടുക്കാൻ വന്നില്ല. പക്ഷേ ഒരു ടെൻഡർ കൊടുത്താൽ അടുത്ത ടെൻഡർ വരുന്നത് വരെ കാത്തിരിക്കാനല്ല, ഈ കുടി ഇത്രയും രൂക്ഷമായ സമയത്ത് അങ്ങനെ കാത്തിരിക്കാൻ പറ്റില്ല. പല ഭാഗത്തു നിന്നും ജനങ്ങളുടെ വിളികൾ വരുന്നുണ്ട്. ഈസ്റ്റർ, വിഷു, അതുപോലെ തന്നെ നോമ്പ്, റംസാനാണ്. നോമ്പ് തുറപ്പിക്കാനൊക്കെ വെള്ളം ഒരുപാട് ആവശ്യങ്ങൾ ഉള്ളതാണ്. വേനൽ അതിരൂക്ഷമാണ്, നമുക്കറിയാം. അപ്പോൾ സെക്രട്ടറി അപ്പോൾ തന്നെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറെ വാട്ടർ അതോറിറ്റിക്ക് വിളിച്ചു. ബുധനാഴ്ചക്കകം അല്ലെങ്കിൽ ബുധനാഴ്ച ഈ പഞ്ചായത്തിലേക്ക് വെള്ളത്തിന് സപ്ലൈ ചെയ്യുമെന്നാണ് സെക്രട്ടറിയോട് അസിസ്റ്റൻറ്റ് സെക്രട്ടറി എഞ്ചിനീയർ പറഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വെള്ളം എത്തിക്കുന്നതിനുള്ള നടപടികളുണ്ട്.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.